അശ്രദ്ധമൂലം സംഭവിക്കുന്ന മരണങ്ങൾക്കും പരിക്കുകൾക്കും ഇനി ബഹ്റൈനിൽ കടുത്ത ശിക്ഷ. അതെ, രാജ്യത്തെ ക്രിമിനൽ നിയമം ഭേദഗതി ചെയ്തുകൊണ്ടുള്ള ഉത്തരവ് പുറപ്പെടുവിച്ചിരിക്കുകയാണ് ഹമദ് രാജാവ്. പുതിയ നിയമത്തിലെ ആർട്ടിക്കിൾ 342 പ്രകാരം ഒരാളുടെ അശ്രദ്ധ മറ്റൊരാളുടെ മരണത്തിന് കാരണമായാൽ കഠിനമായ ശിക്ഷയാണ് ലഭിക്കുക. സാധാരണ സാഹചര്യങ്ങളിൽ 2 മുതൽ 5 വർഷം വരെ തടവോ 2000 മുതൽ 6000 ദിനാർ വരെ പിഴയോ ആയിരിക്കും ശിക്ഷ. എന്നാൽ ലഹരി ഉപയോഗിച്ചുള്ള ഡ്രൈവിംഗ്, തൊഴിൽപരമായ അശ്രദ്ധ അല്ലെങ്കിൽ അപകടത്തിൽപ്പെട്ടയാളെ സഹായിക്കാതിരിക്കുക തുടങ്ങിയ ഗുരുതരമായ സാഹചര്യങ്ങളിൽ ശിക്ഷ കൂടുതൽ കർശനമാകും.
ഒന്നിലധികം മരണങ്ങൾ സംഭവിച്ചാൽ തടവ് 7 വർഷം വരെയും പിഴ 10,000 വരെയും ഉയരാം. ഏറ്റവും ഗുരുതരമായ കേസുകളിൽ ശിക്ഷ 10 വർഷം വരെ ഉയരാം. ഈ കേസുകൾ ഇനി ഹൈ ക്രിമിനൽ കോടതിയാണ് പരിഗണിക്കുക.
അശ്രദ്ധ കാരണം ഒരാൾക്ക് ശാരീരിക പരിക്കുകൾ സംഭവിച്ചാൽ 1 വർഷം വരെ തടവോ 200 ദിനാർ വരെ പിഴയോ ശിക്ഷ ലഭിക്കാം. സ്ഥിരമായ അംഗവൈകല്യത്തിന് കാരണമാകുന്ന പരിക്കുകളാണെങ്കിൽ 1 മുതൽ 5 വർഷം വരെ തടവും 8000 ദിനാർ വരെ പിഴയും ചുമത്തും. ഒന്നിലധികം പേർക്ക് പരിക്കേറ്റ സാഹചര്യത്തിൽ ശിക്ഷ 2 മുതൽ 7 വർഷം വരെ തടവായി വർദ്ധിക്കാം. ഔദ്യോഗിക ഗസറ്റിൽ പ്രസിദ്ധീകരിക്കുന്നതോടെയാണ് നിയമം പ്രാബല്യത്തിലാവുക. ബഹ്റൈനിലെ
ഇത്തരത്തിലുള്ള അറിയിപ്പുകളും അലേർട്ടുകളും അറിയാൻ ഇന്നു തന്നെ Me Friend app download ചെയ്യൂ. ഞങ്ങളുടെ സോഷ്യൽ മീഡിയ പേജുകൾ ഫോളോ ചെയ്യൂ.